ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാ നല്ല മഴയാണല്ലേ. ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോഴുള്ള വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലെ ഉമ്മച്ചി നല്ല അടിപൊളി ദോശയും ചട്ടിണി, തക്കാളി ചട്ടിണി, പിന്നെ പൊട്ടാറ്റോ മസാല, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. രണ്ട് ദിവസം മക്കൾക്ക് സ്കൂളില്ല. അപ്പോൾ ഞാൻ വിരുന്ന് വന്നതാണ് എൻ്റെ വീട്ടിലേക്ക്. ഇത് ഇതിനു എൻ്റെ അനിയത്തിൻ്റെ മോനാണ്. ഇതിനു എണീക്കാൻ കാത്തിരിക്കും കേട്ടോ എല്ലാവരും, ഇതിനുവിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നേരിട്ട് കാണുന്ന ഈ കൊന്നപ്പൂവിൻ്റെ ഭംഗി ഈ വീഡിയോയിൽ കിട്ടണില്ല. നീലാകാശം, പിന്നെ പച്ചയില, മഞ്ഞപ്പൂ, നല്ല ഭംഗിയായിരുന്നു കാണാൻ. രാവിലെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ ഉമ്മച്ചി ഉമ്മച്ചിക്ക് കുറച്ച് പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി ചെയ്യണതൊക്കെ. അപ്പോൾ ഉമ്മച്ചി അതിലേക്ക് ഇറങ്ങിയ സമയത്ത് ഉമ്മച്ചിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ട് ഞാനും പുറത്തിറങ്ങിയതാണ്. പിന്നെ ഇന്ന് എൻ്റെ മൂത്തമ്മയും സിഞ്ചാത്തിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്ത് വലിയ മൂത്താപ്പാൻ്റെ മക്കളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ ഇതാ ഇതിനൂനെ എന്നെ തേപ്പിച്ച് കിടത്തിയേക്കാണ്. അങ്ങനെ ഇതിനൂൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഹാളിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ അവിടെ നല്ല കളിയിലാണ്. ഹൈമോളെ അവിടെ ചെന്നാൽ ഹൈമോളെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒന്ന് മിയ, ഒന്ന് ഐഷു, എൻ്റെ താത്താരെ മക്കളാണ് കേട്ടോ. നല്ല കളിയാണ് ഓല്. അവർ ഒരു ഭാഗത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പട അവിടെ ഫോൺ കണ്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓലൊക്കെ ഒരു ഗ്യാങ്ങാണ് കേട്ടോ. പിന്നെ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഉമ്മച്ചി നല്ല സദ്യ ഉണ്ടാക്കിനു, അത് കഴിച്ച്. പിന്നെ ഊണഴിച്ച ഒരു മധുരം അല്ലേ, അപ്പോൾ ഡയറി മിൽക്കൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കം പാസ്സാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ അമ്മായിൻ്റെ മോളെ വീട്ടിൽ പോവാണ്. അങ്ങനെ ഞങ്ങൾ എൻ്റെ നിസ്താത്താൻ്റെ വീട്ടിലെത്തി. എൻ്റെ അമ്മായിൻ്റെ മോളാണ് നിസ്താത്ത. അങ്ങനെ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ജ്യൂസൊക്കെ തന്നിട്ടോ താത്ത. എൻ്റെ നിസ്താത്ത നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ കുറേ ആയിട്ട് കണ്ടിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കേട്ടോ പോയത്. മൂത്തമ്മയും സിഞ്ചാത്തിയും മക്കളും ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. അങ്ങനെ കുറേ നേരം വർത്തമാനമൊക്കെ പറയണതിൻ്റെ ഇടയിൽ തന്നെ താത്ത ഞങ്ങൾക്കുള്ള ചായയും സ്നാക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കുടിച്ചു.
അവിടെ പോയിട്ടുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഒരുപാട് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എന്താ കഴിക്കണതും കുടിക്കണതും മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ പിന്നെയും കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ആവാറായപ്പോൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് തിരിച്ചു പോന്നു. ഇതിന് നല്ല ഉറക്കമാണ്. പിന്നെ വീണ്ടും മക്കൾ കളിയിലോട്ട് ഇറങ്ങി കേട്ടോ.
ഇത് ടീച്ചറും കുട്ടിയാ കളിക്കണത്? ടീച്ചറും കുട്ടിയാ കളിക്കണത്? ആരാ ടീച്ചർ? അയ
താത്തമാരൊക്കെ വിരുന്ന് വന്നാൽ നല്ല രസമാണ് കേട്ടോ. ഞങ്ങളൊന്നല്ലെങ്കിൽ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവരിവിടെ ഉണ്ടാവും. നല്ല രസമാണ്.
എക്സാം ഏതാ ടീച്ചറ്? ഏ ആരാ ടീച്ചറ്? അതാ ടീച്ചറെ പേരൊക്കെ വിളിക്കുന്നുണ്ട്. ഇതവിടെ ഫോണിൽ കോപ്പി അടിക്കുന്നുണ്ട്. ഫോണിൽ കോപ്പി അടിക്കുന്നുണ്ട്.
ചിലരവിടെ കളിക്കുന്നുണ്ട്, ചിലരിവിടെ ഫുൾ ഗെയിം കളിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രസമാണ് കേട്ടോ എല്ലാവരും ഉണ്ടെങ്കിൽ. ഹൈമോളും ബിഷറും ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ചോദിക്കും അവിടെ ആരൊക്കെയുണ്ട്, മൂത്താപ്പാൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടോ, അങ്ങനെയൊക്കെ. ഉമ്മച്ചി അന്ന് രാത്രി പിസ്സ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പിസ്സ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഞാൻ പിസ്സയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴത്ത് ടൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Okay, bye.